Kozhikode.
പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിൽ വിശദീകരണവുമായി CPIM ജില്ലാ നേതൃത്വം. ആർഎസ്എസിന് വേണ്ടി നടത്തിയ ആക്രമണങ്ങളിലാണ് ശരൺ ചന്ദ്രൻ പ്രതിയായതെന്നും ശരണിനെ നാടുകടത്തിയിട്ടില്ലെന്നും ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കുമ്പഴയിൽ 60 പേർക്ക് അംഗത്വം നൽകിയ പരിപാടിയിലാണ് കാപ്പ കേസിൽ പ്രതിയായ ശരൺ ചന്ദ്രനെ സ്വീകരിച്ചത്.
കുമ്പഴയിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിലാണ് കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രനെ ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു മാലയിട്ട് സ്വീകരിച്ചത്. 60ഓളം പേരെ പാർട്ടിയിലേക്ക് ചേർത്ത പരിപാടിയിലാണ് ശരൺചന്ദ്രൻ പങ്കെടുത്തത്. ദൃശ്യങ്ങളടക്കം പുറത്തുവന്ന് സംഭവം വിവാദമായതോടെ വിശദീകരണവുമായി ജില്ലാ നേതൃത്വം രംഗത്തെത്തി. ആർഎസ്എസിന് വേണ്ടി നടത്തിയ ആക്രമണങ്ങളിലാണ് ശരൺചന്ദ്രൻ പ്രതിയായതെന്നും രാഷ്ട്രീയ കേസുകളിൽ പെടുന്നവർക്കെതിരെ കാപ്പ ചുമത്തുന്നത് തെറ്റാണെന്നും ജില്ലാ സെക്രട്ടറി കെ.പി. ഉദയഭാനു വ്യക്തമാക്കി.
ആർഎസ്എസിന് വേണ്ടിയാണ് അയാൾ ഈ കേസിലെല്ലാം പ്രതിയായത്. ശബരിമല കേസിൽ അദ്ദേഹം പ്രതിയാണ്. ആ പ്രസ്ഥാനം അവരെ ഉപയോഗിക്കുകയാണ് എന്നവർക്ക് മനസ്സിലായപ്പോഴാണ്. ശരത് മാത്രമല്ലല്ലോ, ഇപ്പോൾ അദ്ദേഹം കാപ്പ കേസിൽ പ്രതിയല്ല. കാപ്പ എന്ന് പറഞ്ഞാൽ ഒരു പീരീഡിൽ മാത്രം ഉള്ളതാണ്. 6 മാസമാകുമ്പോൾ ആ കേസ് തീർന്നു കഴിഞ്ഞു. അല്ലാതെ ജീവിതകാലം മുഴുവൻ കാപ്പയിൽ പ്രതിയായിട്ടല്ല. അത് പൊതുപ്രവർത്തകരുടെ പേരിൽ ഒരിക്കലും എടുക്കാനും പാടില്ല. അത് അയാളൊരു സംഘടനയുടെ ഏരിയ പ്രസിഡന്റാണ്. അയാളെങ്ങനെയാണ് സാമൂഹ്യ വിരുദ്ധനാവുന്നത്? സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള ആളെ എങ്ങനെയാണ് ഏരിയ പ്രസിഡന്റാക്കുന്നത്?
മുമ്പ് തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടർന്നവർ അത് ഉപേക്ഷിച്ചാണ് പാർട്ടിയിലേക്ക് വന്നതെന്നും ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്നും മന്ത്രി വീണ ജോർജും പറഞ്ഞു. അതേസമയം ശരണിനെതിരെ 12 കേസുകളുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 2023 ജൂലൈ 16-ന് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം തടയൽ നിയമമായ കാപ്പ ചുമത്തിയെങ്കിലും പിന്നീട് അടിപിടി കേസിൽ പ്രതിയായതോടെ കാപ്പ നിയമലംഘനത്തിന് വീണ്ടും കേസെടുത്തതായും പോലീസ് പറയുന്നു.